മാറാതെ ആകാശ ശകുനം വിറ്റെടുത്ത് വിമാനക്കമ്പനികൾ. ഡൽഹിക്ക് പോകുന്നതിന് ഒരു വശത്തേക്ക് മാത്രം അമ്പതിനായിരം രൂപ വരെ ഈടാക്കുന്ന കൊള്ള. കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഈ രാജ്യത്തെ ആകാശയാത്രക്കാർ വട്ടം തിരിയുകയാണ്. പുതുക്കിയ റെസ്റ്റ് റൂൾ അടിയന്തരമായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പിൻവലിച്ചു. റെസ്റ്റ് റൂൾ പൂർണ്ണമായി നടപ്പിലാക്കുന്നതിന് ഫെബ്രുവരി പത്ത് വരെ സമയം നൽകി. താളം തെറ്റിയ ഇൻഡിഗോ വിമാനത്തിൻ്റെ യാത്ര ക്രമീകരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പിൻവലിക്കൽ വന്നത്. എൻ്റെ സാറന്മാരെ, ഒരു സംഗതി നടപ്പിലാക്കുമ്പോൾ ആ നടപ്പിലാക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് അസസ് ചെയ്യാതെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഒരു കാലത്ത് വിമാന കമ്പനികൾക്ക് നൽകിയ ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചറിവുണ്ടായി അതിൽ കയറി പിടിച്ചു ചുരുട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ പത്ത് എഴുപത്തിരണ്ട് മണിക്കൂറായി ഈ രാജ്യത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് കൂട്ടത്തോടെ വിമാനം തിരിച്ചിറക്കുന്ന ഒരവസ്ഥയുമുണ്ടായി. ഏതായാലും ഈ വാരം മുഴുവൻ ആകാശസഞ്ചാരികൾക്ക് ദുശകുനമാണ്. കാരണങ്ങളറിയണം അതിൻ്റെ ഈ പ്രത്യാഘാതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആകാശസഞ്ചാരികൾക്ക് വലിയ പ്രതിസന്ധിയാണ്. ആകാശസഞ്ചാരം വളരെ കൃത്യമായിട്ടാണ് അതിന് പോകുന്ന യാത്രക്കാർ ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയം, അവിടെ എത്തുന്ന സമയം, ആകെ എയർ ഇന്ത്യയും അതുപോലെയുള്ള സംഗതികളുമേ ഉള്ളൂ. ചെല്ലുമ്പോൾ ചെല്ലും, ഇറങ്ങുമ്പോൾ ഇറങ്ങും എന്നുള്ള സ്ഥിതിയുള്ളത്. ഇൻഡിഗോ വളരെ കൃത്യമായി ഫ്ലൈ ചെയ്തിരുന്ന ഫ്ലൈറ്റാണ്. ഇൻഡിഗോ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഞാൻ. പലപ്പോഴും എൻ്റെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളിൽ അധികവും ഇൻഡിഗോ ആണ്. കാരണം അവർ പറയുന്ന സമയത്ത് ഉയരും, പറയുന്ന സമയത്ത് ലാൻഡ് ചെയ്യും, അതെല്ലാം വളരെ കൃത്യമാണ്. അതിൻ്റെ പിന്നിലെ സാമ്പത്തിക ഇടപാടുകളും അത്തരം വ്യവസായങ്ങളുടെ ഫ്ലിംസിനെസ്സിനെ കുറിച്ചൊക്കെ രാഹുൽ ഗാന്ധി ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അത് ഞാൻ പിന്നീട് പറയാം. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ രണ്ട് സംഭവങ്ങളിൽ ഒന്ന് കൂട്ടത്തോടെ വിമാനം തിരിച്ചിറക്കുന്ന ഒരു സംഗതിയായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമ്മൾ സാങ്കേതികവിദ്യ നയിക്കുന്നൊരു ലോകത്ത്, ഈ ലോകത്ത് എന്ത് ക്രമീകരണം തെറ്റിക്കാനും എന്ത് പ്രശ്നമുണ്ടാക്കുന്നതിനും സാങ്കേതികവിദ്യ മാത്രം മതി. മനുഷ്യനെ സാങ്കേതികവിദ്യയുടെ അടിമയാക്കി കഴിഞ്ഞു, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ. ഇനി അതിനകത്തേക്ക് കയറി അതിൻ്റെ കുരവള്ളിക്ക് പിടിച്ചാൽ ഈ അധികാരികൾക്കും സംവിധാനമുള്ളവർക്കും അട്ടിമറിക്കുന്നവർക്കും ഒക്കെ വളരെ വേഗത്തിൽ എന്തും ചെയ്യാൻ സാധ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ സഞ്ചാർ സാഥിയുമായി ഇറങ്ങിയതെന്ന് പ്രതിപക്ഷം പരക്കെ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് പിൻവലിക്കുകയും ചെയ്തു. ഏതായാലും ധാരാളം ഫ്ലൈറ്റുകൾ തിരിച്ചിറക്കി സോഫ്റ്റ്വെയർ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട്. ഇൻഡിഗോ ഫ്ലൈറ്റുകളായിരുന്നു അത്. ആ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഫലപ്രദമല്ലെങ്കിൽ ലാൻഡിങ്ങും പൊസിഷനിങ്ങും എല്ലാം പ്രശ്നമാകുന്നൊരു സ്ഥിതിവിശേഷം വരും. ആകാശത്തിലാണ്, മനുഷ്യരാണ്, ചെറിയ കളിയല്ല.
ഈ ബസ്സോ മറ്റോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒഴിച്ചിടാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാം. ട്രെയിനാണെങ്കിൽ പോലും പണ്ട് സുരാജ് വെഞ്ഞാറമ്മൂട് പറഞ്ഞതുപോലെ വേണമെങ്കിൽ ഓടിച്ച് പാടത്തൂടെ എവിടെയെങ്കിലും ചായക്കടയുടെ ചോട്ടിൽ കൊണ്ടുവെക്കാം. പക്ഷേ വിമാനം അങ്ങനെയല്ല. എത്ര വലിയ ഗഗനസഞ്ചാരിയായാലും അതിൻ്റെ മുകളിൽ കയറി ഇറങ്ങുന്നത് വരെ ശ്വാസം പിടിച്ച പോലാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ കുലുക്കം വന്നാൽ എല്ലാ അഭ്യാസവും തീർന്നു, ലാപ്ടോപ്പും മടക്കും, എല്ലാം മടക്കും. ഏതായാലും അതായിരുന്നു അതിൻ്റെ ആദ്യഘട്ടം. ഇപ്പോൾ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നടന്നുകൊണ്ടിരുന്നത് എല്ലാ ഇൻഡിഗോ ഫ്ലൈറ്റും താളം തെറ്റി, എല്ലാ സംവിധാനങ്ങളും മാറി. ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കാണാൻ വരാനിരുന്ന എൻ്റെ ഒരു സുഹൃത്ത് വളരെ വിഷമത്തിൽ മധ്യപ്രദേശിൽ നിന്ന് വിളിച്ചു, എത്താൻ കഴിയുന്നില്ല, വിമാനം പന്ത്രണ്ട് മണിക്കൂറിലേറെ വൈകുകയാണ്. അതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് കേന്ദ്ര വ്യോമയാന മന്ത്രാലയവും ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷനുമൊക്കെ വളരെ പെട്ടെന്നൊരു റൂള് കൊണ്ടുവന്നു. അതായത് പൈലറ്റുമാരുടെ റെസ്റ്റ് റൂൾ. പൈലറ്റുമാരുടെ റെസ്റ്റ് റൂളിൽ ഈ സിക്സ് ലാൻഡിങ് നൈറ്റ് ലാൻഡിങ് എന്നുള്ളത് രണ്ടാക്കി കുറച്ചു. അത് പൈലറ്റുമാർക്ക് വളരെ ആയാസരഹിതമായി സഞ്ചരിക്കാനും യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും പൈലറ്റുമാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി അതിൻ്റെ പിന്നിൽ വേറെന്തെങ്കിലും കഥയുണ്ടോ എന്നുള്ളത് നമുക്കറിയാനൊക്കില്ല. കാരണം എല്ലാ ഓർഡറുകൾക്കും പിന്നിൽ എന്തെങ്കിലും ഒരു കഥയുണ്ടാവും. ചിലപ്പോൾ ചോദിച്ച കാശ് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാവും. അതെനിക്കറിയില്ല, അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ പറയുന്നത് ശരിയല്ല. എന്തെങ്കിലും ചുരുട്ടാൻ വേണ്ടി ഇൻഡിഗോയെ ചുരുട്ടാൻ ചെയ്തതാണോ എന്നറിയാനൊക്കില്ല. അങ്ങനെയൊക്കെ വ്യോമയാന മേഖലയിലുണ്ട്. തക്കിയുദ്ദീൻ വാഹിദിൻ്റെ കഥ നമുക്കറിയാവുന്നതാണ്. അന്ന് ഇവരുമല്ല ഭരിക്കുന്നത്, അന്ന് കോൺഗ്രസ് സർക്കാരായിരുന്നെങ്കിലും ഈ പറഞ്ഞതുപോലെ പ്രതിയെപ്പോലും കിട്ടാത്തവണ്ണം ആസൂത്രിതമായി വകവരുത്തി ഒടുവിൽ പ്രതിയാക്കി പിടിച്ച ആൾ ജയിലിൽ കിടക്കുകയാണ്. വലിയ അയാളും വലിയ കോടീശ്വരനായിരുന്നു. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തതാണ്. ഏതായാലും ഇതിൽ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ പൊടുന്നനെ ആറ് ലാൻഡിങ് എന്നുള്ളത് രണ്ട് ലാൻഡിങ് ആക്കി മാറ്റിയപ്പോഴേക്കും പൈലറ്റുമാർക്ക് റെസ്റ്റ് ടൈം കൂടുതൽ കിട്ടി. കൂട്ടത്തോടെ പൈലറ്റുമാർ പിന്നെ റെസ്റ്റിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷം വന്നു. എല്ലാ താളവും തെറ്റി. നമ്മൾ ഇതിനൊക്കെ അങ്ങനെ ചെയ്യാൻ പാടുണ്ട്? ഏത് പൊടിക്കുഞ്ഞിനും അറിയില്ലേ? സാധാരണ നമ്മൾ ചില സർജറികൾ ചെയ്യുമ്പോൾ ചിലർ പറയും, ഈ ഹാർട്ട് ബൈപ്പാസ് ചെയ്താൽ ആ ഹാർട്ട് കൃത്രിമമായി പ്രവർത്തിപ്പിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടാണിത് ബൈപ്പാസിലേക്ക് പോകുന്നതെന്ന് പറയും. ഇവിടെ ഇതിൻ്റെ ഒരു സംവിധാനം എന്താണെന്നൊന്നും ആലോചിക്കാതെ നമ്മളിലെ കടയിൽ നാളെ മുതൽ ബോണ്ട വിൽക്കണ്ട, ഗുണ്ട് വിൽക്കണ്ട, കടി വിൽക്കണ്ട എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ അങ്ങ് തീരുമാനമെടുത്തു. സംഗതി താളം തെറ്റി. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അവർ എന്താ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ അതിന് എക്സംഷൻ കൊടുത്തുകൊണ്ട് ഓർഡർ ഇറക്കി. എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി പത്ത് വരെ നടപ്പിലാക്കാനുള്ള സമയം കൊടുത്തു. ഇത് യഥാർത്ഥത്തിൽ നേരത്തെ ആലോചിച്ചിരുന്നെങ്കിൽ ഇത്രയും വലയിൽ വല്ലതും ഉണ്ടാവുമായിരുന്നോ? ആളുകൾ എത്ര എണ്ണമാണ് കഷ്ടപ്പെടുന്നത്, എത്ര അപ്പോയിൻമെൻറ്റുകളാണ് ക്യാൻസൽ ചെയ്യപ്പെടുന്നത്, എത്ര കണക്റ്റഡ് ഫ്ലൈറ്റുകളാണ് മിസ് ചെയ്യുന്നത്, എവിടെല്ലാം പോകേണ്ട മനുഷ്യരുണ്ട്, വല്ല മര്യാദയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ സംഭവിച്ചു.
എന്നാൽ ഈ സമയത്തോ നമ്മുടെ എയർ ഇന്ത്യ അടക്കമുള്ള ഫ്ലൈറ്റുകൾ സാധാരണ നമുക്ക് ഡൽഹി പോകുന്നതിനറിയാം, ആ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ചിലപ്പോൾ ഇരുപത്തിരണ്ടായിരം ഇരുപത്തി മൂവായിരം ഒക്കെ രൂപയാകുന്ന സ്ഥലത്ത് വൺ സൈഡിന് മാത്രം അമ്പതിനായിരം വരെ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്ന ഒരു അവസ്ഥയിലേക്കെത്തി. അങ്ങനെ വരെ വാർത്തകൾ വരുന്നു, ആരോപണങ്ങൾ വരുന്നു. എന്ന് പറഞ്ഞാൽ കിട്ടിയ ഒരു സന്ദർഭം അങ്ങ് കണ്ടിക്കുക. ഇപ്പോൾ ഒരുത്തന് പോകാൻ നിൽക്കുന്നു, അവന് അവസരം വേണ്ടേ? ഇത് വിമാന കമ്പനിക്കാരുടെ കൊള്ളയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പ്രവാസികളായ ആളുകളൊക്കെ അനുഭവിക്കുന്നതാണല്ലോ. ലോകത്തെങ്ങുമില്ലാത്ത റേറ്റ് ജീവിക്കാൻ അനിവാര്യമായി പോകുന്നവർ വേറൊരു മാർഗവുമില്ലാത്തതുകൊണ്ട് സഹിച്ചേ പറ്റൂ എന്നുള്ളതുകൊണ്ട് അതിൻ്റെ നെഞ്ചത്ത് കയറ്റിക്കൊടുക്കുന്ന നയം ഇന്ത്യയിലെ ഡൊമസ്റ്റിക് യാത്രക്കാരോടും ചെയ്തു ഈ സമയത്തിനുള്ളിൽ. ഏതായാലും ഈ വിഷയം വേഗം പരിഹരിക്കട്ടെ, ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഇതാണ് ഇതിനകത്ത് സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. ആലോചനാരഹിതമായി ആസൂത്രിതമായി അല്ലാതെടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ കണ്ണീരും ബാക്കി.